Hi all, welcome to my YouTube channel. ഇന്നത്തെ റെസിപ്പി ചക്ക വരട്ടിയതാണ്. ആവശ്യമായ സാധനങ്ങൾ: ചക്ക ഒരു അഞ്ഞൂറ് ഗ്രാമോളം എടുത്തിട്ടുണ്ട്. ശർക്കര ഇരുന്നൂറ്റമ്പത് ഗ്രാമുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായ നെയ്യും ഏലക്കയുമാണ് വേണ്ടത്. അപ്പോൾ ആദ്യം ഞാൻ കുക്കറിൽ ഇതിനെ ഒന്ന് ഒരു രണ്ട് വിസിലടുപ്പിച്ച് എടുക്കുന്നുണ്ട്. ചക്ക വേവിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഒരു ഗ്ലാസ് വെള്ളം വെക്കണം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ആറ് ഏലക്കയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് അതിലേക്കിട്ട് നമുക്കൊരു രണ്ട് വിസിൽ വരാനുള്ള പാകത്തിന് ഹൈ ഫ്ലെയിമിലിട്ട് ചക്ക നന്നായിട്ട് വേവിച്ചെടുക്കേണ്ടതാണ്. ഇപ്പം രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് വെന്ത ഈ ചക്ക നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി നന്നായിട്ട് അടിച്ചെടുക്കണം. അതിന് മുന്നായിട്ട് നമുക്ക് ശർക്കരയൊന്ന് ഒരു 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 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഞാനതിലേക്ക്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഈ ശർക്കര ഉരുക്കിയെടുക്കണം. നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട് ശർക്കര. ഇനി ഇതിനെ മാറ്റി വെക്കാം. ഈ മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് കട്ടയൊന്നുമില്ലാതെ ചക്ക നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്, അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഉരുളിയിലാണ് ചക്ക വരട്ടാൻ പോകുന്നത്. ഉരുളിയാവുമ്പം നമുക്ക് അടിയിൽ ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല, നല്ല നന്നായിട്ട് കിട്ടുകയും ചെയ്യും. കട്ടി കുറഞ്ഞ പാത്രങ്ങളാണെന്നുണ്ടെങ്കിൽ അടിക്ക് അത് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതിനാൽ ഉരുളിയിൽ എടുക്കുകയാണ്. ഉരുളിയിൽ നന്നായിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റത്തക്ക രീതിയിൽ ചക്ക വറ്റിച്ചെടുക്കണം.
ഏലക്ക നമ്മളത് മിക്സിയിലടിക്കാൻ നേരവും വേവിക്കാൻ നേരം ഇട്ടേക്കുന്നതിനാൽ നമുക്കത് പിന്നീട് പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാനിതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ആ ശർക്കര ഒഴിച്ചു കൊടുക്കുന്നതാണ്. ഇനിയും ഇത് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് തന്നെയാണ് ഞാൻ ചൂടാക്കി എടുക്കുന്നത്. ഹൈ ഫ്ലെയിമിലിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അത് പൊട്ടി തെറിക്കാൻ ചാൻസ് ഉണ്ട്. ചാൻസ് ഉണ്ടെന്നല്ല, പൊട്ടി തെറിക്കുന്നുണ്ട്. കുറച്ച് സൂക്ഷിക്കണം, കയ്യിലൊക്കെ തെറിച്ച് വീഴാൻ ചാൻസ് ഉണ്ട്. ചക്ക വരട്ടിയത് വെച്ച് ചക്കാട ഒക്കെ ഉണ്ടാക്കാവുന്നതാണ്. ചക്ക വരട്ടിയത് തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇപ്പോൾ ഒരുവിധം കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ നെയ്യ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു മൂന്ന് ടേസ് ടേബിൾ സ്പൂണോളം നെയ്യ് ചേർക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ തവണയായിട്ട് നന്നായിട്ട് നെയ്യ് ചേർത്ത് ഇളക്കി കൊടുക്കാവുന്നതാണ്. നെയ്യ് കൂടുതൽ ചേർക്കുന്നതിന് നല്ല ടേസ്റ്റും ഉണ്ടാവും. അതല്ലാതെ കൂടുതൽ നാൾ കേടുകൂടാതെ chakka varattiyathu ഇരിക്കുകയും ചെയ്യും. ഇപ്പോൾ ഒരുവിധം പാകമായിട്ടുണ്ട്. ഞാൻ ഈ പരുവത്തിന് ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. ഇതിനെക്കാട്ടിലും കുറച്ചുകൂടെ നമുക്ക് തിക്കായിട്ട് എടുക്കാം. പക്ഷെ ഞാൻ ഈ ഒരു പരുവത്തിനാണ് ഇപ്പോൾ എടുക്കുന്നത്. കുറച്ചുകൂടെ കട്ടിയുള്ള വേണമെന്നുണ്ടെങ്കിൽ ആ പരുവത്തിന് എടുക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.